അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും AL ISWABAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, ഇന്ന് ഞാൻ നിങ്ങളുമായി സംവദിക്കുന്നത് പരിശുദ്ധമായ റജബിൻ്റെ മഹത്വത്തെക്കുറിച്ച് പറയാനാണ്. ആദ്യമായി ഒരു ഹദീസ് നിങ്ങൾക്ക് ഓർമ്മപ്പെടുത്തുകയാണ്. മഹാനായ അലി ഇബ്നുൽ ഹുസൈൻ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ പിതാവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ അഹിയ ലൈലത്ത റജബ്, വല്ല ഒരുത്തനും റജബിൻ്റെ രാത്രിയെ ഹയാത്താക്കിയാൽ, ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കിയാൽ, വസോമ യൗമഹ, ആ റജബിൻ്റെ പകലിൽ അയാൾ നോമ്പെടുക്കുകയും ചെയ്താൽ, അത്അമഹുല്ലാഹു, അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തെ ഭക്ഷിപ്പിക്കുന്നതാണ്, മിൻ സിമാരിൽ ജന്ന, സ്വർഗത്തിൻ്റെ ഫലങ്ങളിൽ നിന്ന് അവനെ ഭക്ഷിപ്പിക്കും. മാത്രമല്ല, വ കസാഹു മിൻ ഖുദ്രിൽ ജന്ന, അള്ളാഹു സുബ്ഹാനഹു വതആല സ്വർഗീയ പട്ടുകളിൽ നിന്ന് അവനെ അള്ളാഹു പുതപ്പിക്കുകയും ചെയ്യും, അവനെ ധരിപ്പിക്കുകയും ചെയ്യും. വസഖാഹു മിനർ റഹീഖിൽ മഖ്തൂം, റഹീഖിൽ മഖ്തൂം എന്ന് പറയുന്ന മഹത്തായ പാനീയം അവനെ കുടിപ്പിക്കുകയും ചെയ്യും. എന്നാൽ മൂന്നാളുകൾക്ക് ഇത് ലഭിക്കുകയില്ല. ഇല്ലാ മൻ ഫഅല സലാസൻ, മൂന്ന് കാര്യങ്ങൾ ചെയ്ത ആളുകൾക്ക് ഈ പറയപ്പെട്ട മൂന്ന് അനുഗ്രഹങ്ങളും ലഭിക്കുകയില്ല. ആരാണ് എന്ന് നമുക്ക് ശേഷം ഹദീസിൻ്റെ ബാക്കിയിൽ വായിക്കാൻ സാധിക്കും. മൻ ഖത്തല നഫ്സൻ, അന്യായമായി ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ കൊല ചെയ്താൽ അവനെ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ അനുഗ്രഹങ്ങളെ കൊണ്ട് അടുപ്പിക്കുക പോലുമില്ല. ഔ സമിയ മുസ്തഗീസൻ യസ്തഗീസു ബില്ലാഹി ബിലൈലിൻ ഔ നഹാരിൻ, അല്ലെങ്കിൽ ആ വ്യക്തിയോട്, ആ നോമ്പെടുത്ത ഹയാത്താക്കിയ വ്യക്തി അവനോട് ഒരാൾ സഹായം ചോദിച്ചിട്ട്, അള്ളാഹുവിനെ മുൻനിർത്തി ഒരാൾ സഹായം ചോദിച്ചിട്ട് അയാൾക്ക് ഇയാൾ സഹായം ചെയ്തു കൊടുത്തില്ല എങ്കിൽ അയാൾക്കും അള്ളാഹു സുബ്ഹാനഹു വതആല ഈ നോമ്പിൻ്റെ മഹത്വമായ ഈ അനുഗ്രഹങ്ങളൊന്നും നൽകുകയില്ല. അതോടൊപ്പം തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല മറ്റൊരുത്തന്, ആരാണ് മൂന്നാമത്തെയാൾ? ഔ ശകാ ഇലൈഹി അഖൂഹു ഹാജത്തൻ ഫലം യുഫർരിജ് അൻഹു, അള്ളാഹു സുബ്ഹാനഹു വതആലയെ മുൻനിർത്തി തൻ്റെ സഹോദരൻ ഒരു ആവശ്യം പറഞ്ഞപ്പോൾ, അവനെക്കൊണ്ട് കഴിയുന്ന ഒരു ആവശ്യം ആ നോമ്പെടുത്ത വ്യക്തിയോട് പറഞ്ഞപ്പോൾ അവനത് പരിഹരിച്ചു കൊടുക്കാൻ സാധിച്ചില്ല. അവനതിനെ ഒന്നും അവനെ പ്രതികരിച്ചില്ല. അവന് വേണ്ട സഹായങ്ങൾ, അവൻ്റെ പ്രയാസം അവൻ ഗൗനിക്കുക പോലും ചെയ്തില്ല. ഇങ്ങനെയുള്ള മൂന്ന് പേർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ പറയപ്പെട്ട നോമ്പിൻ്റെ അനുഗ്രഹം, ഈ മൂന്ന് അനുഗ്രഹങ്ങളും അള്ളാഹു നൽകുകയില്ല എന്ന് പ്രത്യേകം ഈ ഹദീസിൽ നമുക്ക് വ്യക്തമായി വിവരിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, റജബിൻ്റെ പകല് നാം നോമ്പനുഷ്ഠിക്കുക, രാത്രിയിൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ നാം ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ റജബിൻ്റെ മഹത്വം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ദുആ വസിയത്തുകൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനും നിങ്ങൾ ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മൾ ചെയ്യുന്ന എല്ലാ ഖൈറായ അമലുകളും സ്വീകരിക്കുമാറാവട്ടെ. നാം ചെയ്യുന്നതൊക്കെ അവൻ്റെ പൊരുത്തപ്പെട്ട അമലായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ എന്ന് ദുആ ചെയ്ത് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.